അമ്പരപ്പിക്കുന്ന ഒരു കണ്ടെത്തൽ ഈജിപ്തിൽ ഉണ്ടായിരിക്കുകയാണ്. മൂവായിരം വർഷം മുമ്പ് നിലനിന്നിരുന്ന ഈജിപ്തിലെ സ്വർണ്ണ ഖനനം ചെയ്തിരുന്ന നഗരം ഇപ്പോൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ഈജിപ്റ്റ് എന്ന് പറയുന്ന സിവിലൈസേഷന്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച സ്വർണ്ണ ഖനന സംസ്കാര കേന്ദ്രമാണ് ഇപ്പോൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. നഷ്ടപ്പെട്ട സ്വർണ്ണ നഗരമെന്നറിയപ്പെടുന്ന ഈ സ്ഥലം പുരാതനമായ ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ ഒരുപക്ഷെ അവിശ്വസനീയമായ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്ന് തന്നെയാണ്. അതായത് നമ്മൾ മനസ്സിലാക്കിയതിനുമൊക്കെ അപ്പുറമാണ് പുരാതന സംസ്കാരങ്ങൾ. ഇൻഡസ് വാലി സിവിലൈസേഷൻ ആണെങ്കിലും ഈജിപ്ഷ്യൻ സംസ്കാരമാണെങ്കിലും നമ്മൾ അറിഞ്ഞതിനേക്കാൾ അല്ലെങ്കിൽ നമ്മുടെ ഇതുവരെ കിട്ടിയിട്ടുള്ള നമ്മൾ കണ്ടെത്തിയിട്ടുള്ള എവിഡൻസിനേക്കാളൊക്കെ അപ്പുറം വളരെ വ്യാപിച്ചു നിന്നിരുന്ന സമൃദ്ധമായിരുന്ന സംസ്കാരങ്ങളായിരുന്നു. സ്വർണ്ണ സംസ്കരണ കേന്ദ്രങ്ങളുടെ അവശിഷ്ടങ്ങളടക്കമാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ സ്വർണം ഉരുക്കാൻ ഉപയോഗിക്കുന്ന ഗ്രൈൻഡിങ് സ്ഥലങ്ങള്, ഫിൽട്രേഷനുള്ള പാത്രങ്ങള്, കളിമൺ ചൂളകള് ഇവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈജിപ്തിൽ അക്കാലത്ത് തന്നെ സ്വർണ്ണ ഖനനം നടത്തുന്നത് ഭരണകൂടത്തിന് കീഴിലുള്ള സുസംഘടിതമായിട്ടുള്ള ഒരു വ്യവസായമായിരുന്നു എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശത്ത് നിന്ന് അറുന്നൂറിലധികം മൺപാത്രങ്ങള്, കല്ലിലും മറ്റുമൊക്കെ എഴുതിയ ലിഖിതങ്ങളെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപാട് എവിഡൻസുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഈജിപ്ഷ്യൻ സംസ്കാരം വളരെ സമൃദ്ധമായിരുന്നു എന്നതിന്റെ തെളിവുകൾ കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. ടോളമൈക് കാലഘട്ടത്തിലെ നാണയങ്ങളും ഗ്രീക്ക് റോമൻ കാലഘട്ടത്തിലെ ടെറാക്കോട്ട പ്രതിമകളുമൊക്കെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ വളരെ വിലപിടിപ്പുള്ള രത്നങ്ങൾ, അലങ്കാര വസ്തുക്കളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരു വലിയ നിധി കൂടിയാണ് ഇവിടെ ഇതോടൊപ്പം കിട്ടിയിരിക്കുന്നത്. കഠിനമായ മരുഭൂമിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ അന്നത്തെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ തന്നെ അവർ ഉപയോഗിച്ചിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വെറുമൊരു സ്വർണ്ണ ഖനന കേന്ദ്രം എന്നതിനപ്പുറം ഒരു സ്വർണ്ണ സംസ്കാരം തന്നെയാണ് ഇവിടെ നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് ഒരു സ്വർണ്ണ നഗരം എന്ന പേര് കൂടി ഇതിന് കിട്ടിയിരിക്കുന്നത്. ഇവിടത്തെ പ്രദേശത്ത് സ്വർണ്ണാഭരണശാലകൾക്കൊപ്പം ക്ഷേത്രങ്ങള്, ഭരണകേന്ദ്രങ്ങള്, താമസ സ്ഥലങ്ങള് എന്നിങ്ങനെ ഒരുപാട് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്വർണം എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. അതായത് പിരമിഡുകളിൽ പോലും സ്വർണം വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാത്ത ഒരുപാട് നിഗൂഢതകളും രഹസ്യങ്ങളും ഈജിപ്തുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വൈകാതെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.